അർജുനന്റെ അമ്മയോടാണ്, നിങ്ങളുടെ മകനോടൊപ്പം തന്നെയാണ് ഞങ്ങളെല്ലാവരും. അത് പല രാഷ്ട്രീയക്കാരും ഉണ്ട്. ഒരു രാഷ്ട്രീയക്കാരും മാറി നിന്നിട്ടില്ല. എല്ലാവരും അർജുനെ തിരിച്ചു കിട്ടണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവരാണ്, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. നിങ്ങൾ വില കുറഞ്ഞ അഭിപ്രായങ്ങൾ നടത്താതിരിക്കുക. സൗത്ത് ഇന്ത്യൻ കട്ടിംഗ് എന്ന് പറഞ്ഞ് നടക്കുന്ന തീവ്രവാദികളുടെ വാക്കുകൾ കേട്ടുകൊണ്ട് ഇന്ത്യൻ മിലിറ്ററിയെ കുറ്റം പറയാതിരിക്കുക. ദയവ് ചെയ്ത് ഞങ്ങളുടെ സഹതാപം ഒരു വെറുപ്പാക്കി മാറ്റാതിരിക്കുക.
വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? വേണ്ടോ? ഞങ്ങൾ പട്ടാളക്കാരെന്ന് പറയുന്ന ഒരു അഭിമാനത്തോടെ കാണുന്ന ആൾക്കാരാണ്. ഞങ്ങൾ അച്ഛൻ പട്ടാളക്കാരനാണ്. ആ ആ ഒരു അഭിമാനമൊക്കെ തെറ്റിപ്പോവുക. ഇപ്പം എന്താ നടക്കുന്നത്? ഈ നാല് വർഷത്തെ പട്ടാളം എന്ന് പറയുന്നത് ഇങ്ങനെ കൂലിക്ക് ആയിട്ട് ആൾക്കാരെ കാണിക്കാൻ ഗോഷ്ടി കെട്ടി വിടുന്ന സംഭവമായിട്ടാണോ ഇപ്പം വരുന്നത്?
ഇത് ഞങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിൽ ഇനിയും നിങ്ങൾ തുടരും. അതുകൊണ്ടാണ് ഇത് പറയേണ്ടി വന്നത്. ദയവ് ചെയ്ത് ഈ മാധ്യമങ്ങൾ കൊടുക്കുന്ന ഈ ഈ ഈ എന്താ പറയാ സെലിബ്രിറ്റി ലെവലിലുള്ള ഇന്റർവ്യൂസ് ഒക്കെ ഒന്ന് ഒഴിവാക്കുക. മകനാണ് കിടക്കുന്നത് എന്നുള്ള ഓർമ്മ നിങ്ങൾക്കുണ്ടാകുക. നാല് വർഷം കൊണ്ട് ഇന്ത്യൻ മിലിറ്ററിക്ക് എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ വ്യക്തമായിട്ടത് രാഷ്ട്രീയമാണ്. അത് നിങ്ങൾക്കില്ലെങ്കിലും നിങ്ങളുടെ ഇടത് സൈഡിലിരിക്കുന്ന ഒരു രാജ്യദ്രോഹിയായിട്ടുള്ള ആ സ്ത്രീക്കുണ്ട്. കാരണം അവരാണ് സൗത്ത് ഇന്ത്യൻ കട്ടിംഗ് എന്ന് പറഞ്ഞ് നടക്കുന്നത്. അവരെ പോലത്തെ ഒരാളുടെ വാക്ക് കേട്ടുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് വാതുറക്കുമ്പോൾ ആയിരം വട്ടം ചിന്തിക്കണം. ആയിരം വട്ടം, ഒന്നും രണ്ടും പ്രാവശ്യം പോരാ. അതുകൊണ്ട് ഇനിയെങ്കിലും അടുത്ത ഇന്റർവ്യൂ നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും മാധ്യമപ്രവർത്തകർ നിങ്ങളുടെ അടുത്തോട്ട് വരുമ്പോൾ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാൻ ശ്രമിക്കുക. നിങ്ങളുടെ അറിവിന്റെ ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് സംസാരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ മകനെ ആരും രക്ഷിക്കാതിരിക്കുന്നൊന്നുമില്ല. ആയിരുന്നു ആദ്യമൊക്കെ അതിൻ്റെതായിട്ടുള്ള എല്ലാ ആ ഒരു എന്താ പറയാ മോശക്കേട് ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ആ കർണാടക സർക്കാരിന്റെ കയ്യിൽ നിന്നും. ഇല്ലാന്ന് ഞങ്ങൾ പറയുന്നില്ല. കാരണം വേണ്ടത്ര ഒരു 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 താല്പര്യം കാണിച്ചിരുന്നില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. കാരണം പോലീസുകാർ വരെ ഈ വണ്ടി ഓണറോട് ചോദിച്ച ചില ചോദ്യങ്ങൾ വരെ അതിനുള്ള ഉത്തരങ്ങളാണ്. ഈ ഈ ഈ വണ്ടിയുടെ ഓണറാണോ അത്ര വലിയ പോപ്പുലാരിറ്റി ഉള്ള ആള്, അതോ ഈ ഡ്രൈവറാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. ഈ ഡ്രൈവറാണോ അതോ ഈ ഈ പറയുന്ന വണ്ടിയുടെ ഓണറാണോ എത്ര പോപ്പുലാരിറ്റി ആയിട്ടുള്ള ആള്, അയാൾക്ക് വേണ്ടിയാണോ ഈ മുഖ്യമന്ത്രിയൊക്കെ വിളിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവരുടെ ഒരു എന്താ പറയുക ഈ ഒരു ഉദ്യമത്തിനുള്ള അവരുടെ ആവേശം അത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളത്. പിന്നീട് മിലിറ്ററി വന്നപ്പോൾ സംവിധാനങ്ങൾ വന്നപ്പോൾ അതിൻ്റെതായിട്ടുള്ള നല്ല രീതിയിൽ തിരച്ചിലുകളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ ഒരു ഒരു ദുരന്തം നടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രശ്നം നടക്കുമ്പോൾ അവിടേക്ക് ഓടി വരാൻ മിലിറ്ററിക്ക് അവകാശമൊന്നുമില്ല. മിലിറ്ററിക്ക് മിലിറ്ററിയുടേതായിട്ടുള്ള ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്. അവരത് അറിയിക്കേണ്ടവർ അറിയിച്ചാൽ മാത്രമേ അവർക്ക് അവിടെ നിന്ന് വരാൻ പറ്റുള്ളൂ. വന്ന സമയം മുതൽ മിലിറ്ററി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. പരമാവധി മണ്ണ് വളരെയധികം ഇടിഞ്ഞു കിടക്കുകയാണ്. നമുക്കെല്ലാം അറിയാം, എത്ര ആവേശം കൊണ്ട് നമുക്ക് അർജുനെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോഴും നമ്മൾക്കറിയാം എത്രത്തോളം മണ്ണ് ഈ പറയുന്ന സ്ഥലത്ത് വീണിട്ടുണ്ട്, അല്ലെങ്കിൽ കല്ലും മണ്ണും കൂടി വീണിട്ടുണ്ട് എന്നുള്ളത്.
അപ്പൊ ഇതൊക്കെ നമുക്കറിയാം, നിങ്ങളുടെ മകനാണ്, നിങ്ങൾക്ക് അത്രത്തോളം വേവലാതി ഉണ്ടാവും. ഞങ്ങൾക്ക് തന്നെ വേവലാതിയുണ്ട്. ഞങ്ങളുടെ മകനോ ആരുമല്ല അവൻ, പക്ഷെ ഞങ്ങൾക്ക് പോലും വേവലാതി ഉണ്ട് അവനെ കുറിച്ച്. അപ്പൊ നിങ്ങളുടെ കാര്യം ഞങ്ങൾക്ക് പറയേണ്ടതില്ല. പക്ഷേ ഇവളെപ്പോലുള്ള ഈ നിങ്ങളുടെ ഇടത് സൈഡിലിരിക്കുന്ന ഈ സൗത്ത് ഇന്ത്യൻ കട്ടിക്ക് എന്ന് പറയുന്ന ആശയമായിട്ട് കൊണ്ടു നടക്കുന്ന ഇതുപോലത്തെ ഈ ഈ ഈ പറയുന്ന വർഗീയവാദികളെ, ഇതുപോലത്തെ തീവ്രവാദികളെ കൂടെ ഇരുത്തിക്കൊണ്ട് നിങ്ങൾ അഭിപ്രായം പറയാൻ നിൽക്കുമ്പോൾ നിങ്ങൾ വെറുക്കപ്പെട്ടവളാവും, ഈ പറയുന്ന അർജുനും ചിലപ്പോൾ വെറുക്കപ്പെട്ടവനാവും. അതുകൊണ്ട് ദയവ് ചെയ്ത് അഭിപ്രായങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുക. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ എടുത്തുകൊണ്ട് നിങ്ങൾ ചോദിക്കേണ്ട കാര്യമില്ല. അത് പറയാൻ അവർക്ക് അവകാശമുണ്ട്, അവർ പറയട്ടെ. നിങ്ങളെ വായിലൂടെ അത് പറയിക്കേണ്ട കാര്യം എന്താണ്? അതിലൊരു രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം ഇവിടെ ചെലവാവില്ല. പറയാനാണ് ഞങ്ങൾക്ക് ആയിരം രാഷ്ട്രീയങ്ങൾ പറയാണ്ട് ഈ കർണാടകയുടെ പേരിൽ. പക്ഷെ ഞങ്ങളിപ്പം മിണ്ടാതിരിക്കുന്നത് എന്താണ്? ഞങ്ങൾ പറയും, പറയേണ്ട സമയത്ത് വളരെ വ്യക്തമായിട്ട് തന്നെ പറയും. പക്ഷെ ഇപ്പോ അർജുൻ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ ജീവനാണ് വലുത്. അല്ലെങ്കിൽ ആ ആ ശരീരമെങ്കിലും നമുക്ക് കിട്ടണമെന്നുള്ള ആ ഒരു ആത്മാർത്ഥമായിട്ട് ആഗ്രഹം കൊണ്ടാണ് ഇത്രയും നാൾ ഈ നിമിഷം വരെ അർജുന്റെ കൂടെ അർജുന്റെ ആ ഒരു എന്താ പറയാ ആ ഒരു തിരിച്ചുവരവിനെ കുറിച്ച് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ദയവ് ചെയ്തിട്ട് അതിൽ മണ്ണ് വാരിയിടരുത്. ആവശ്യമില്ലാത്ത കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വരരുത്, പ്ലീസ്.